മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിലമ്പൂരിൽ ഒരുക്കുന്ന light weight jewellery show December 26 മുതൽ ജനുവരി 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തു. കോൺഗ്രസിലെ വി ഷബീർ അലി വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായും മുസ്ലിം ലീഗിലെ നൌഷാദ് അലി കുരിക്കൾ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനായും മുസ്ലിം ലീഗിലെ കെ ഫസീല ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഐക്യകണ്ഠേനയാണ് മൂന്ന് സ്ഥിരം സമിതി അധ്യക്ഷരെയും തെരഞ്ഞെടുത്തത്.
24-ൽ 21 വാർഡുകളും നേടി യുഡിഎഫ് ആണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിച്ചത്. സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ തിരഞ്ഞെടുപ്പ് ഐക്യകണ്ഠേനയാണ് നടന്നത്. ഇരിങ്ങാട്ടിരി വാർഡ് അംഗവും കോൺഗ്രസ് പ്രതിനിധിയുമായ വി ഷബീർ അലിയാണ് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അയ്യപ്പൻകാവ് വാർഡ് അംഗവും മുസ്ലിം ലീഗ് പ്രതിനിധിയുമായ നൌഷാദ് അലി കുരിക്കൾ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനായും ചുമതലയേറ്റു. കരുവാരക്കുണ്ട് വാർഡ് അംഗവും മുസ്ലിം ലീഗ് പ്രതിനിധിയുമായ കെ ഫസീല ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായും തിരഞ്ഞെടുക്കപ്പെട്ടു. വരണാധികാരി അനിൽകുമാർ, ഉപവരണാധികാരി എ ഹസീന എന്നിവർ നടപടികൾ നിയന്ത്രിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജസീറ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണിൻകുട്ടി, വൈസ് പ്രസിഡന്റ് ആനി ഡേവിഡ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് യുഡിഎഫ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷർക്ക് സ്വീകരണവും നൽകി. News bureau, Karuvarakundu.